തലശ്ശേരി മാഹി റൂട്ടിൽ പുന്നൂലിൽ നിന്നും മുക്കാൽ കിലോമീറ്റർ മാറി തരീക്കുന്നിൽ അൻപത്തിരണ്ട് സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്ക്. കിണർ, റോഡ് എന്നീ സൗകര്യങ്ങളുണ്ട്. വീടുകൾക്ക് അനുയോജ്യമായ നിരപ്പായ പ്ലോട്ടാണിത്. ആവശ്യാനുസരണം മുറിച്ചും കൊടുക്കുന്നതാണ്. ഈ പ്ലോട്ടിന് ഒരു കിലോമീറ്റർ ചുറ്റളവിലായി ന്യൂ മാഹി പോലീസ് സ്റ്റേഷൻ, മുസ്ലിം പള്ളി, മുത്തപ്പൻ ക്ഷേത്രം, വില്ലേജ് ഓഫീസ്, ശ്രീ നാരായണ വിലാസം യു പി സ്കൂൾ, അമൃത വിദ്യാലയം, എൽ പി സ്കൂൾ എന്നിവ ഉണ്ട്. കണ്ണൂർ കോഴിക്കോട് തിരുവന്തപുരം ബൈപ്പാസ് റോഡും കോഴിക്കോട് മാഹി തലശ്ശേരി കണ്ണൂർ നാഷണൽ ഹൈവേയും ഈ പ്ലോട്ടിൽ നിന്നും മുക്കാൽ കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഈ പ്ലോട്ട് അനുയോജ്യമായ വിലയിൽ ഇടനിലക്കാരില്ലാതെ സ്വന്തമാക്കാൻ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
അസറ്റോൺ റിയൽ എസ്റ്റേറ്റ് പാർട്ട്ണർ. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact eight five nine zero eight four seven nine one six.